എഡ്യൂടെക് കമ്പനിയായ ബൈജൂസ് ആപ്പിന്റെ സ്ഥാപകനും മലയാളിയുമായ ബൈജു രവീന്ദ്രനെതിരെ നടപടി കടുപ്പിച്ച് ഇ ഡി. വിദേശ വിനിമയ ചട്ടം ലംഘിച്ചെന്ന കേസിൽ ബൈജു രവീന്ദ്രനെതിരെ ഇ ഡി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി.
ബൈജൂസ് സ്ഥാപകൻ ബൈജു രവീന്ദ്രനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിർദ്ദേശമനുസരിച്ചാണ് Bureau of Immigration lookout circular പുറത്തിറക്കിയത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ബൈജൂസ് വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനം അടക്കം നിരവധി കേസുകൾ നേരിടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ബൈജു രവീന്ദ്രൻ രാജ്യം വിടാതിരിക്കാനാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. നാളെ ബൈജു രവീന്ദ്രനെ കമ്പനിയിൽ നിന്നും നീക്കാനായി മാർക്ക് സക്കർബർഗ് അടക്കമുള്ള നിക്ഷേപകർ അസാധാരണ ജനറൽ ബോഡി മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. യോഗത്തിനെതിരെ ബൈജു കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കേസിൽ അന്തിമവിധി വരുന്നതുവരെ നിക്ഷേപകരുടെ യോഗത്തിൽ കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ നടപ്പാക്കരുതെന്ന് കോടതി ഇടക്കാല ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അതിനിടെയാണ് ബൈജു രവീന്ദ്രനെതിരെ ഇ ഡി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയുടെ ചട്ടലംഘനം ആരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ബൈജു രവീന്ദ്രനും തിങ്ക് ആൻഡ് ലേൺ പ്രൈവറ്റ് ലിമിറ്റഡിനും കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി ഓഫീസ് ബൈജു രവീന്ദ്രനെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. ഇത് പിന്നീട് ബംഗളൂരു ഓഫീസിന് കൈമാറുകയായിരുന്നു. ട്വന്റി ഡൽഹി.